ഹായ് മച്ചന്മാരെ, ഇന്നത്തെ ദിവസം July പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ സമയം ഏതാണ്ട് ഒമ്പതേ മുക്കാലൊക്കെ ആയി. ഇന്ന് പ്രത്യേകമായിട്ട് ഈ വ്ലോഗ് ഇടാൻ കാരണം ഇന്ന് മലയാളികൾക്ക് കർക്കിടക മാസം തുടങ്ങുകയാണ്, അതായത് രാമായണ മാസം തുടങ്ങുകയാണ്. അപ്പോൾ ഈ രാമായണ മാസ വേളയിൽ നമ്മളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കാണും രാമായണം വായിക്കുന്നത്. മുതിർന്നവരായിരിക്കും, ചിലർ കുട്ടികളായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയ രാമായണത്തിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. പുതിയ രാമായണം എന്ന് പറയുമ്പം അത്ര വലുതായിട്ട് ആരും കേട്ടിട്ടില്ലാത്തൊരു രാമായണം പരിചയപ്പെടുത്താൻ പോവാണ്. അത് അത്ഭുത രാമായണം എന്ന് പറയും. അതായത് നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ള വാൽമീകിയുടെ നമ്മൾ സാധാരണയായിട്ട് വായിക്കാറുള്ള രാമായണത്തിൽ എന്തുകൊണ്ട് ശ്രീരാമൻ സീതാദേവിയെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ സീതാദേവിയുടെ ഉത്ഭവമെന്ത്, അതുപോലെ തന്നെ എല്ലാ പെൺകുട്ടികളും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ആരെപ്പോലെ ആവാൻ നോക്കണമോ അങ്ങനത്തെ ഒരു മഹാമായ സ്വരൂപം കാണിച്ചു തരുന്ന അത്ഭുത രാമായണം എന്ന ഈ രാമായണത്തിനെ പോലെ തന്നെ ഒരു പുരാണം Valmiki Maharshi തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്ഭുത രാമായണം എഴുതാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാമായണത്തിൽ ശ്രീരാമൻ്റെ മാത്രം കഥയാണ്. അതായത് ശ്രീരാമൻ കണ്ടിട്ടുള്ള കാര്യങ്ങളുടെ കഥയാണ്. സീതാദേവിയെക്കുറിച്ചൊന്നും എഴുതാത്തത് കൊണ്ട് തന്നെ പുള്ളിക്ക് ഒരു സംതൃപ്തി തോന്നിയില്ല. അപ്പോൾ പിന്നെ പുള്ളി നേരെ എടുത്ത് അത്ഭുത രാമായണം എന്ന് എന്ന രീതിയിൽ ഉത്തരകാണ്ഡവും കഴിഞ്ഞ് ശ്രീരാമൻ്റെ സ്വർഗാരോഹണവും കഴിഞ്ഞ് അങ്ങനെ സംതൃപ്തി തോന്നാത്തതുകൊണ്ട് ഒരു രാമായണം അങ്ങോട്ട് എഴുതി. അതാണ് സീതാദേവിയെക്കുറിച്ചും അങ്ങനെ മഹാമായയെക്കുറിച്ച് വിവരിക്കുന്ന അത്ഭുത രാമായണം. അപ്പോൾ എല്ലാ പെൺപിള്ളാരും വായിച്ചിരിക്കേണ്ടുന്ന ഒന്നാണ്.